പശ്ചിമേഷ്യ വീണ്ടും ഒരു വലിയ യുദ്ധത്തിന്റെ നിഴലിലാണെന്ന സൂചനകളാണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് വരുന്നത്. കാലങ്ങളായി തുടരുന്ന വാക്പോരുകൾക്കും ഉപരോധങ്ങൾക്കും അപ്പുറം ഇറാനെതിരെ നേരിട്ടുള്ള സൈനിക നീക്കത്തിന് അമേരിക്കൻ സന്നാഹങ്ങൾ ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. സമാധാന ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴും അത്യാധുനിക യുദ്ധക്കപ്പലുകളെയും സന്നാഹങ്ങളെയും മേഖലയിലേക്ക് വിന്യസിക്കുന്നത് സ്ഥിതിഗതികൾ എത്രത്തോളം രൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ശീതയുദ്ധം ഒരു തുറന്ന പോരാട്ടത്തിലേക്ക് നീങ്ങിയാൽ അത് ലോക സമ്പദ് വ്യവസ്ഥയെയും ആഗോള സമാധാനത്തിനെയും എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. വരാനിരിക്കുന്ന ദിവസങ്ങൾ മേഖലയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. ഇറാനിൽ ആഴ്ചകൾ നീളുന്ന സൈനിക നടപടിക്ക് US സൈന്യം സജ്ജമാകുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇറാനും USും തമ്മിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാകും ഇതെന്നാണ് പുറത്തുവരുന്ന വിവരം. USും ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ തുടരവെയാണ് ഈ വിവരം പുറത്തു വരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USSന്റെ USS Gerald R Ford Middle ഈസ്റ്റിലേക്ക് അയച്ചിട്ടുണ്ട്. കരീബിയൻ കടലിൽ നിലയുറപ്പിച്ചിരുന്ന ജെറാൾഡ് ആർ ഫോർഡ് മിഡിൽ ഈസ്റ്റിലേക്ക് യാത്ര തുടങ്ങിയത് മേഖലയിലെ സംഘർഷം വർദ്ധിപ്പിക്കുന്നതാണ്. ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനെ കുറിച്ച് US president Donald Trump പരസ്യമായി പറഞ്ഞിരുന്നു. അതാണ് സംഭവിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാര്യമെന്നാണ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞത്. ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ US സേനാ താവളങ്ങളെ വെറുതെ വിടില്ല എന്നാണ് ഇറാന്റെ ഭീഷണി. Jordan, Kuwait, Saudi Arabia, Qatar, Bahrain, UAE, തുർക്കി എന്നിവിടങ്ങളിൽ USന് സേനാ താവളങ്ങളുണ്ട്. അതിനിടെ ഇറാനിൽ US സൈനികമായി ഇടപെടുന്നതാണ് നല്ലതെന്നും ആണവ കരാറിന്റെ കാര്യത്തിൽ കൂടുതൽ ചർച്ചയൊന്നും നടത്തേണ്ടതില്ലെന്നാണ് റേസ പഹ്ലവിയുടെ അഭിപ്രായം. ഇസ്ലാമിക ഭരണകൂടം അട്ടിമറിക്കും വരെ ഇറാൻ ഭരിച്ചിരുന്ന മുഹമ്മദ് റേസ പഹ്ലവിയുടെ മകനാണ് USൽ കഴിയുന്ന റേസ. ഇറാന്റെ ഭരണാധികാരിയാകാൻ തയ്യാറാണെന്ന് അദ്ദേഹം പലതവണ സൂചിപ്പിക്കുകയും ചെയ്തു. ഇറാൻ അമേരിക്ക ബന്ധം ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഭരണകൂട മാറ്റം ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചേക്കാം. സൈനികമായ അടിച്ചമർത്തലുകൾക്ക് താൽക്കാലിക പരിഹാരമുണ്ടാകുമെങ്കിലും അത് മേഖലയിലെ ദീർഘകാല അടിസ്ഥാനത്തിൽ അസ്ഥിരത ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇറാൻ തിരിച്ചടിച്ചാൽ അത് മിഡിൽ ഈസ്റ്റിലെ മറ്റ് അറബ് രാഷ്ട്രങ്ങളെയും ബാധിക്കുമെന്നതിനാൽ നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണാനാണ് ലോകം ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും സൈനിക സന്നാഹങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലെ നീക്കങ്ങൾ ലോകം അതീവ ജാഗ്രതയോടുകൂടിയാണ് നിരീക്ഷിക്കുന്നത്. പേർഷ്യൻ ഗൾഫിലെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന ഹോർമൂസ് കടലിടുക്ക് ഉപരോധിക്കുമെന്ന് ഇറാൻ മുൻപും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തെ എണ്ണക്കടത്തിന്റെ വലിയൊരു ഭാഗം നടക്കുന്നത് ഇതിലൂടെ ആയതിനാൽ യുദ്ധം ആഗോള ഇന്ധനവില കുതിച്ചുയരാൻ കാരണമാകും. നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് പുറമെ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ തുടങ്ങിയ ഇറാൻ അനുകൂല ഗ്രൂപ്പുകൾ മിഡിൽ ഈസ്റ്റിലെ US താവളങ്ങൾക്കും സഖ്യകക്ഷികൾക്കും നേരെ ആക്രമണം നടത്താനും സാധ്യതയുണ്ട്.
മിസൈൽ ആക്രമണങ്ങൾക്ക് പുറമെ ഇരു രാജ്യങ്ങളും പരസ്പരം ഡിജിറ്റൽ സംവിധാനങ്ങളെ തകർക്കാൻ സൈബർ ആക്രമണങ്ങളും വൻതോതിൽ ഉപയോഗിച്ചേക്കാം. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴി മാറുമോ എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ ആർക്കും വിജയിക്കാൻ കഴിയാത്ത ഒരു ദുരന്തമായിരിക്കും അത്. ആധുനിക ലോകം സാമ്പത്തികമായും സാങ്കേതികമായും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഇറാനിലെ ഒരു ചെറിയ സ്ഫോടനം പോലും ലോകത്തിന്റെ മറുവശത്തുള്ള രാജ്യങ്ങളെ എല്ലാം ബാധിക്കും. യുദ്ധസന്നാഹങ്ങൾ സജ്ജമാണെങ്കിലും ഒരു മഹായുദ്ധത്തിന്റെ ഭീകരത മുന്നിൽ കണ്ട് വൻ ശക്തികൾ നയതന്ത്ര ചർച്ചകൾക്ക് വഴി തുറക്കുമെന്ന് പ്രത്യാശിക്കാം. എന്നിരുന്നാലും സൈനിക നീക്കങ്ങൾ തുടരുന്നത് ലോകസമാധാനത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നത് തന്നെയാണ്. സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ മാനവരാശിക്ക് താങ്ങാനാവാത്ത ഒരു വലിയ യുദ്ധത്തിലേക്ക് ലോകം വഴുതി വീണേക്കാം.